ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം നാൽപ്പത്തഞ്ചാം അധ്യായം. പിതൃനന്ദാദി സാന്ത്വനം, ഉഗ്രസേനാഭിഷേചനം, ഗുരുദക്ഷിണ. ശ്രീശുകൻ പറഞ്ഞു: പിതാക്കൾ സത്യം കണ്ടെന്നും അതു വയ്യെന്നും ഓർത്തുടൻ പ്രയോഗിച്ചാൻ ശില്പുമാൻ തൻ ജനമോഹിനി മായയെ. പിതാക്കളെ സമീപിച്ചു സാദരം വിനയാന്വിതം സമ്പുദ്ധിപൂർവകം ചൊന്നാൻ ഈ വണ്ണം സാഗ്രജൻ ഹരി: ഞങ്ങൾ മൂലം നിങ്ങളെന്നും ഉത്കണ്ഠാകുലരെങ്കിലും നിങ്ങൾക്കു സാധിച്ചില്ല അസ്മദ് ബാല്യാദി സുഖമുണ്ണുവാൻ. പിതൃഗേഹത്തിൽ ഞങ്ങൾക്കു കിട്ടേണ്ടും ലാളനാദികളാർന്നില്ല ഞങ്ങളും ദൈവയോഗത്താൽ അങ്ങെഴായികയാൽ. സർവാർത്ഥതം ദേഹമാ സർവാർത്ഥതം ദേഹമേകിക്കാത്ത മാതാപിതാക്കളെ കടം വീട്ടി സുഖിപ്പിക്കാൻ ശതായുസ്സിനുമായിടാ. ദേഹം കൊണ്ടും ധനം കൊണ്ടും അവരെ പോറ്റിടാത്തൊരാൾ സ്വമാംസം താൻ അന്യലോകത്തിങ്കൽ തിന്നേണ്ടതായി വരും. സ്വപത്നിയെ, സ്വശിശുവെ, ഗുരുവെ, സ്വപിതാക്കളെ പ്രപന്നനെയും കാക്കാത്ത കഴിവുള്ളോൻ മൃതോപമൻ. നിത്യവും കംസനെ പേടിച്ചൊന്നുമാവാതെ നിങ്ങളെ സേവിച്ചിടാതിത്രയും നാൾ പോക്കി ഞങ്ങൾ നിരർത്ഥമായി. അമ്മേ താത പൊറുത്താലും സദാ ശത്രുഭയാർത്തരായി പരാധീനരുമായി വാണ ഞങ്ങൾ തൻ തെറ്റു സർവവും. ശ്രീശുകൻ പറഞ്ഞു: ആ മായാനരനാം വിശ്വാത്മാവിൻ വാക്കാൽ വിമുക്തരായി പിതാക്കൾ മടിയിൽ കേറ്റി പുൽകിനാരാത്മജാതരെ. സ്നേഹാർത്തരായ അശ്രുധാര വാർത്തു ഗദ്ഗതകണ്ഠരായി ദേവകീ വസുധാവൻ ദേവകീ വസുദേവന്മാർക്കായില്ലൊന്നു മുരയ്ക്കുവാൻ. ഏവം പിതാക്കളെ സാന്ത്വപ്പെടുത്തി ഭഗവാൻ ഹരി യദുരാജാവാക്കി മാതാമഹനാം ഉഗ്രസേനനെ. യയാതിശാപത്തിൽ വയ്യായതുക്കൾക്കു ഭരിക്കുവാൻ എങ്കിലും നാടുവാഴാൻ അങ്ങർഹൻ താൻ യദുഭൂപതേ. ഭൃത്യനായി ഞാനിങ്ങിരിക്കേ ദേവാദികൾ വിനീതരായി കപ്പം ഭവാന്നേകും എങ്കിൽ ഭൂപർതൻ കഥയെന്തുവാൻ. ഏവം കഥിച്ചു ഭഗവാൻ കംസഭീയാൽ പലേടവും പോയോരാം യദുവൃഷ്ണ്യന്ധകാദി ബന്ധുജനങ്ങളെ വരുത്തി ആശ്വസിപ്പിച്ചു സൽക്കരിച്ചു ധനാദിയാൽ തോഷിപ്പിച്ചവർ തൻ ഗേഹങ്ങളിൽ വാഴിച്ചു വേണ്ട പോൽ. കൃഷ്ണന്റെയും ബലന്റെയും രക്ഷയിൽ ഗതശോകരായി ലബ്ധാർത്ഥരായി പൂർണ്ണസുഖം ഭുജിച്ചാരവരേവരും. കൃഷ്ണന്റെ അപ്പുഞ്ചിരിയും ശ്രീയും കാരുണ്യനോട്ടവും ചേർന്ന പൊൽത്താർമുഖം നിത്യം കണ്ടു മോദിച്ചു നാട്ടുകാർ. ഭഗവാൻ തൻ മുഖാംബോ മുഖാംഭോജസുധയെന്നും കുടിക്കയാൽ വൃദ്ധരും ശക്തി ഓജസ്സും ചേർന്നു യൗവനയുക്തരായി. പിന്നെ നന്ദാന്തികം ചെന്നു കൃഷ്ണനും ബലരാമനും കെട്ടിപ്പുണർന്നുകൊണ്ട് ഏവമുരച്ചാർ കുരുനന്ദന. ലാളിച്ചു പോറ്റി സസ്നേഹം പിതാവേ നിങ്ങൾ ഞങ്ങളെ ആത്മപ്രിയതരന്മാർ താൻ പിതൃക്കൾക്കു നിജാത്മജർ. പോറ്റാൻ കെൽപ്പില്ലാതെ ബന്ധുജനം വിട്ട ശിശുക്കളെ പുത്രതുല്യം പോറ്റിടുന്നോരത്രേ. മാതാവും അച്ഛനും വ്രജത്തിലേക്കു പോയാലും ഇവർക്കുള്ളാധി തീർത്തു ഞാൻ വന്നു തീർപ്പൻ ജ്ഞാതികളാം നിങ്ങൾ തൻ വിരഹാധിയും. ഏവം നന്ദനെയും ഗോകുലത്തെയും സാന്ത്വനങ്ങളാൽ പ്രീണിപ്പിച്ച് ആദരാൽ നൽകി വസ്ത്രഭൂഷാധികം ഹരി. സ്നേഹവിഹ്വലനായി നന്ദൻ നിറകൺകളോടും തദാ പുത്രനെ പുൽകി ഗോപന്മാരൊത്തണഞ്ഞിതു ഗോകുലം. ഗർഗാചാര്യനെയും വിപ്രന്മാരെയും കൊണ്ടനന്തരം ചെയ്യിച്ചു വിപ്രസംസ്കാരം നിജപുത്രർക്കു ശൂരജൻ. പൂജിച്ചു വിധി പോൽ വിപ്രർക്കേകി ദക്ഷിണയും തഥാ പൂമ്പട്ടും പൊന്മാലകളും ചാർത്തി നൽഗോക്കളെയുമേ നൽ ഗോക്കളെയുമേ. കംസൻ ഹരിക്കയാൽ പുത്രജന്മർഷത്തിൽ സ്വഹൃത്തിനാൽ ദത്തങ്ങൾ ഗോക്കളെ സർവമോർത്ത് സർവമോർത്ത് ആർത്തേകി ദ്വിജർക്കവൻ ദ്വിജത്വമേവം പ്രാപിച്ചു. ഗർഗാചാര്യോക്തമാം വിധം ഗായത്രീ വ്രതവും പൂണ്ടാർ കൃഷ്ണനും ബലരാമനും. സർവജ്ഞരായി സ്വതസിദ്ധബോധര സ്വതസിദ്ധബോധരാം അജഗന്മയർ സ്വജ്ഞാനത്തെ കാട്ടിടായ്വാൻ നരചേഷ്ടകളൊത്തഹോ അവന്തിയിലെഴും സാന്ദീപനിയാം കാശിഗോത്രജന്മുനിയെ ഗുരുവാക്കി തൽഗൃഹത്തിൽ പോയി പഠിക്കുവാൻ. ശ്രേഷ്ഠമാം ഗുരുവൃത്തിക്കു മാതൃകാപരമാം വിധം ഗുരു ഗുരുവെ ദേവനെ പോലെ സേവിച്ചാർദാന്തരാമവർ. അവർ തൻ ഭക്തി ശുശ്രൂ ശുശ്രൂഷാദികളാൽ തുഷ്ടനായി ഗുരു ഉപദേശിച്ചു സാംഗോപനിഷദ്വേദങ്ങളും തഥാ സരഹസ്യം ധനുർവേദം ധർമ്മന്യായപഥങ്ങളും ആന്വീ ആന്വീക്ഷികീ വിദ്യയും ഷഡ്വിധമാം രാജനീതിയും സർവവിദ്യാസ്ഥാനഭൂതന്മാരാമ പുരുഷോത്തമർ പഠിച്ചാർ വിദ്യയഖിലം ഭൂപതേ കേട്ട മാത്രയിൽ സശ്രദ്ധം. എണ്ണെട്ടു വിദ്യയത്രയും നാൾകളാൽ അവർ പഠിച്ച ശേഷം ഗുരുദക്ഷിണ ചെയ്യാനൊരുങ്ങിനാർ. അമാനുഷം തന്മതിയും മഹത്വവും ഗ്രഹിച്ച വിപ്രൻ നിജപത്നിയൊത്തുടൻ മന്ത്രിച്ചു തൻ ദക്ഷിണയായി വരിച്ചുപോൽ പ്രഭാസതീർത്ഥത്തിൽ മരിച്ച പുത്രനെ ആവട്ടെ എന്ന പുരുവീര്യർ തേരിലാ പ്രഭാസതീർത്ഥക്കരയാർന്നൊരാക്ഷണം ജലാധിപൻ വാർത്തയറിഞ്ഞണഞ്ഞു സൽക്കരിച്ചിതാ.
വീരരെ ആദരത്തൊടും ചൊന്നാൻ കൃഷ്ണൻ തഥാ നീയ കൊടുതാം ഊർമിമാലയാൽ ഹരിച്ചൊരൻ ഗുരുസുതൻ തന്നെ തന്നാലുമീ ക്ഷണം. വരുണൻ പറഞ്ഞു, ഞാനല്ലെൻ നീരിൽ വാഴുന്ന ദൈത്യൻ പഞ്ചജനാഭിധൻ ശംഖാകാരൻ മഹാശക്തൻ ഹരിച്ചിതവനെ പ്രഭോ. അതുകേട്ടാശു ഭഗവാൻ ജലത്തിൽ ചെന്നു ദൈത്യനെ കൊന്നു കുക്ഷി പിളർന്നിട്ടും കണ്ടില്ല ഗുരുപുത്രനെ. തദംഗജാതമാ ശംഖം കൈക്കൊണ്ടധരസസ്ഥനായി യമൻ തൻ സംയമിനിയാമ്പുരത്തിൽ ചെന്നു സാമ്പ്രതം മുഴക്കി ശംഖനിർഘോഷം ബലനൊപ്പം ജനാർദ്ദനൻ. ശംഖനാദം ശ്രവിച്ചപ്പോൾ ദണ്ഡധരനാം യമൻ വന്നു പൂജിച്ചിതവരെ ഭക്ത്യാദര സമന്വിതം. പിന്നീട് സർവഭൂതാന്തർവർത്തിയോടോതി അന്തകൻ ലീലാനര ഹരേ വേണ്ടതെന്തുവാൻ ചൊൽക സാമ്പ്രതം. ശ്രീകൃഷ്ണൻ വേണ്ടതെന്തിവൻ ചൊൽക സാമ്പ്രതം. ശ്രീകൃഷ്ണൻ പറഞ്ഞു, സ്വകർമ്മഫലമായി ഇങ്ങു വന്നൊരെൻ ഗുരുപുത്രനെ കൽപ്പിപ്പോ ഞാൻ കൊണ്ടുവന്നു തന്നാലും ധർമ്മപാലക. ഏവം യമൻ നൽകിയൊര കുഞ്ഞിനെയും ഗ്രഹിച്ചുടൻ തിരിച്ചുപോയി വരിച്ചാലുമെന്നേകി ഗുരുവിനവർ. ഗുരു പറഞ്ഞു, ഗുരുദക്ഷിണ വേണ്ടുമ്പോൾ തന്നു നിങ്ങൾ കുമാരരെ, എന്തുള്ളു യുഷ്മദ്വിധരാം ശിഷ്യരുള്ളോർക്ക് അലഭ്യമായി. വീരരെ ഗൃഹമാർന്നാലും പൂണ്ടാലും പാവനം പുകൾ വേദങ്ങളെങ്ങും പരലോകത്തും വാഴട്ടെ സുസ്ഥിരം. മേഘതുല്യം മുഴങ്ങുന്ന തേരിൽ കാറ്റിൻ രയത്തൊടും ഗുരുവനുജ്ഞാതമായേവം അവർ പുക്കാർ നിജാലയം. ഒട്ടേറെ നാളായി കാണാത്ത രാമകൃഷ്ണരെ നാട്ടുകാർ കണ്ടു മോദിച്ചു പോയിപ്പോയ ധനം കിട്ടിയ മാതിരി. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാൽപ്പത്തഞ്ചാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.